ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തമ്പനയിൽ കണ്ട മാതിരി ഒരു ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. peplum top എന്നാണ് അതിന് പറയുന്നത്. വളരെ ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അതിൻ്റെ കൂടെ ഇടാനായിട്ട് നമ്മളൊരു പലാസോ പാൻറ്റും കൂടെ ഇന്ന് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പലാസോ പാൻറ്റിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടോപ്പിൻ്റെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ തുണി നാലായിട്ട് മടക്കിയിട്ടുണ്ട്. നെക്ക് ഞാനൊരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോൾഡർ വന്നിട്ട് ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ചര ഇഞ്ച് അവിടെ ആം ഹോൾ ഒന്ന് മാർക്ക് ചെയ്യണം. അതൊരു ബോക്സ് പോലെ വരയ്ക്കാം. അതിന് ശേഷം ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കണം. ഇനി നമുക്കതിൻ്റെ ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് ഞാനിപ്പോൾ ഏഴ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ചെസ്റ്റ് അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി താഴേക്ക്, അതായത് ഷോൾഡറിൻ്റെ അവിടെ തൊട്ട് താഴെ വരെ നമ്മുടെ ആ ഒരു ബോഡി പാർട്ടിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ പതിനൊന്നര ഇഞ്ചാണ്. പിന്നെ ഒരു ഒരു ഇഞ്ച് തയ്യൽ തുമ്പോട് ചേർത്ത് പന്ത്രണ്ടരയിൽ അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ വേസ്റ്റ് ഭാഗത്തിന് വണ്ണം ഉണ്ടല്ലോ, അത് എത്രയാണെന്ന് വെച്ചാൽ ആറരയാണ്. മുകളിൽ ചെസ്റ്റിൻ്റെ അവിടെ ഏഴ് ഇഞ്ചും താഴ്ഭാഗത്ത് നമ്മൾ ആറരയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വരച്ചതിന് ശേഷം ഈ രണ്ട് ലൈനും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ഇടുക. ഇനി നമുക്ക് നെക്കൊന്ന് മാർക്ക് ചെയ്യാം. നെക്ക് ഞാനൊരു രണ്ട് രണ്ടേകാലൊക്കെ എടുത്തിട്ടുണ്ട്. രണ്ടേകാലാണ് എടുത്തിരിക്കുന്നത്. രണ്ടര ഇഞ്ച് നെക്കിൻ്റെ ലെങ്തും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും നെക്കുകൾ സെപ്പറേറ്റ് വെട്ടുന്നില്ല, ഒരുമിച്ചിട്ട് തന്നെയാണ് വെട്ടുന്നത്. രണ്ടിൻ്റെയും ഒരേ അളവ് തന്നെയാണ്. അപ്പോൾ രണ്ടും ഒരു യു പോലത്തെ നെക്കാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി അതിൽ കൂടി ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ലൈനിങ് പീസ് ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ മെയിൻ പീസാണ്. മെയിൻ പീസ് ഞാനിപ്പോൾ തുണി നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മളിപ്പോൾ കട്ട് ചെയ്ത ലൈനിങ് പീസ് ഉണ്ടല്ലോ, അതൊന്ന് വെച്ചതിന് ശേഷം അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് സംഭവം. ഇനി ഇതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇതാണ് മെയിൻ പീസ്. അതിൻ്റെ താഴേക്ക് കുറച്ച് ഫ്രില്ല് പോലെ വരുന്ന നമ്മുടെ സ്കേർട്ടൊക്കെ ഉണ്ടല്ലോ, അതുപോലെ വരുന്ന ഒരു ഭാഗം വരും. രണ്ട് പാർട്ടായിട്ടാണ് ഇത് വരുന്നത്. അപ്പം മുകളിലത്തെ പാർട്ടിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ ഒരു പതിനൊന്നര വരും. താഴേക്ക് വന്നിട്ട് ഏഴ് ഇഞ്ച് വരും. നമ്മളെല്ലാം മടക്കി അടിച്ചതിനൊക്കെ ശേഷം ഒരു ഏഴ് ഇഞ്ച് വരും. അപ്പോൾ ഞാനിപ്പോൾ ഒരു പീസ് രണ്ട് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്, ഫ്രണ്ടിലത്തേക്കും ബാക്ക് പീ ബാക്ക് പീസിലേക്കും ആയിട്ട്. അതുപോലെ തന്നെ ലൈനിങ്ങും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ബാക്ക് പീസാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ അവിടം തൊട്ട് പോയിട്ട് നെക്കിൻ്റെ അവിടെ വന്നിട്ട് വീണ്ടും ആം ഹോളിൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തുക. അപ്പോൾ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ടതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഷോൾഡർ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നെക്കും ആ കൊളുത്ത് വയ്ക്കാൻ നമ്മൾ വെച്ചേക്കണ ഭാഗമുണ്ട് ഓപ്പണിങ്, അവിടെയും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമുക്ക് ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗമാണ് ഈ ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത്. ഇങ്ങനെ അടിച്ച് മറിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ തയ്യൽ തുമ്പൊന്നും തന്നെ പുറത്ത് കാണില്ല. വളരെ നീറ്റായിട്ട് നമുക്ക് കിട്ടും നമ്മുടെ ഫ്രോക്ക്. അല്ലെങ്കിൽ ടോപ്പാണെങ്കിലും ഫ്രോക്കാണെങ്കിലും എന്താണെങ്കിലും കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്കൊന്ന് സൈഡ് ചേർന്ന് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം. നമുക്കിതൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. എല്ലാ ഭാഗങ്ങളും നമുക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. കണ്ടോ, എല്ലാം പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. താഴെയും മെയിൻ പീസിനോട് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ ഫ്രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പോൾ ഫ്രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, കാരണം നമ്മുടെ ഷോൾഡറിൻ്റെ ഇവിടുത്തെ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കണം. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ഇതുപോലെ നല്ല വശം നല്ല വശം ചേർത്ത് വയ്ക്കുക. ലൈനിങ്ങിൻ്റെ നല്ല വശവും മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശവും തമ്മിൽ ചേർത്ത് വെക്കണം. എന്നിട്ട് നമ്മൾ എപ്പോഴും അടിക്കുന്നത് പോലെ തന്നെ കാലിഞ്ച് തയ്യൽ തുമ്പിട്ടതിന് ശേഷം അടിച്ചു പോരുക. നമ്മുടെ ആം ഹോളാണ് ആദ്യം സ്റ്റിച്ച് ചെയ്യേണ്ടത്. എന്നിട്ട് പറഞ്ഞു തരാം. ആം ഹോൾ ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് നിർത്തുക. ഞാൻ എൻ്റെ വിരൽ വെച്ചേക്കണടുത്ത് നിർത്തുക. എന്നിട്ട് തിരിച്ച് വയ്ക്കുക സൂചി. എന്നിട്ട് നമ്മളിപ്പോൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്ത ബാക്ക് പീസ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കുക. വയ്ക്കുമ്പോൾ തിരിഞ്ഞു പോകരുത്. നല്ല വശങ്ങൾ, അതായത് ഇപ്പോൾ തച്ചുകൊണ്ടിരിക്കുന്ന തുണിയുടെ നല്ല വശവും ഓൾറെഡി തച്ച് കഴിഞ്ഞ തുണിയുടെ നല്ല വശവും ഒരേപോലെ വയ്ക്കുക. ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വയ്ക്കുക. അതിനുശേഷം നമുക്ക് കഴുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വീണ്ടും അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് സൂചി തിരിച്ച് വെച്ചതിന് ശേഷം മറ്റേതിൻ്റെ ഷോൾഡറും ഇതിൻ്റെ ഷോൾഡറും ഒരേപോലെ വയ്ക്കുക. എന്നിട്ട് ഷോൾഡർ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. തുള്ളിലത്തെ തുണിയൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ആം ഹോളും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിപ്പോൾ നിവർത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം നല്ല നീറ്റായിട്ട് നമ്മുടെ തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിൽ ഈ ഒരു ടോപ്പിൻ്റെ ഭാഗം കിട്ടിയിട്ടുണ്ടാവും നമുക്ക്. ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക എല്ലാ ഭാഗവും, നെക്കിൻ്റെ ഭാഗവും അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ഭാഗവും എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക ചെറുതായിട്ട്, സ്റ്റിച്ചിൽ കൊള്ളാതെ. ഇനി ഇത് നിവർത്തി വെച്ച് കഴിയുമ്പോൾ കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ട് വശമാണ് ഇത്. നല്ല ബാക്കിലൊരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇനി അതിൻ്റെ ബാക്ക് വശം കാണിച്ചു തരാം, അതായത് ഉൾവശം കാണിച്ചു തരാം. ഉൾവശവും ഇതുപോലെ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു തയ്യൽ തുമ്പോ ഒന്നും തന്നെ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇനി നമ്മൾ ഫ്രണ്ടിലത്തെ ഒന്ന് പതിച്ചടിച്ച് കൊടുത്തില്ലായിരുന്നല്ലോ, ബാക്കിൽ മാത്രമല്ലേ കൊടുത്തുള്ളൂ. അപ്പോൾ ഫ്രണ്ടിലും കൂടെ ഒന്ന് പതിച്ചടിച്ചെടുക്കുക. ഇതൊരു തരം സാറ്റിൻ്റെ തുണി ആയതുകൊണ്ട് ഒഴുകി കിടക്കുന്ന ഒരു ടൈപ്പ് തുണിയാണിത്. അതുകൊണ്ട് ഒന്ന് പതിച്ചടിച്ച് കൊടുത്താൽ നല്ലോണം പതിഞ്ഞിരുന്നോളൂ അവിടെ. ഇല്ലെങ്കിൽ തേച്ച് കൊടുത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ നമ്മളവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് നമ്മളിപ്പോൾ ആദ്യം കാണിച്ച ഫ്രില്ലുണ്ടല്ലോ, ആ ഫ്രില്ല് നമുക്കിതിലെ ഒന്ന് വെച്ച് പിടിപ്പിക്കണം. ഇപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട് പീസാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് പീസ് ഞാനിവിടെ നിവർത്തി വെച്ചതിന് ശേഷം നമ്മുടെ ഫ്രില്ലിൻ്റെ നല്ല വശവും നമ്മുടെ ഈ ഒരു ബോഡി പാർട്ടിൻ്റെ നല്ല വശവും തമ്മിൽ ഒരുമിച്ച് വെച്ചതിന് ശേഷം അര ഇഞ്ച് സ്റ്റിച്ചിങ് അലവൻസ് ഇട്ട് തയ്ക്കുക. അപ്പോൾ നമ്മൾ ആ പ്ലീറ്റ്സ് ഇട്ട് വെച്ചേക്കുന്ന ആ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗമുണ്ടല്ലോ, അതിൽ കൂടെ തന്നെ തയ്ക്കുകയാണെങ്കിൽ നമുക്ക് പുറത്തേക്ക് ആ സ്റ്റിച്ച് കാണാതെ ഇരിക്കും. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ടോപ്പാണിത്. നമുക്കധികം സമയമൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങളുടെ കയ്യിലുള്ള തുണി വെച്ചിട്ട് ചെയ്തേച്ചാൽ മതി. ഇപ്പോൾ ഒരേപോലത്തെ തുണി കിട്ടിയില്ല എന്ന് ഓർത്തുകൊണ്ടൊന്നും കുഴപ്പമില്ല. ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അങ്ങനെ ഉള്ള തുണി വെച്ചിട്ട് ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് ആ തയ്യൽ തുമ്പുണ്ടല്ലോ, തയ്യൽ തുമ്പൊന്ന് മുകളിലേക്ക് വെച്ചിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ പതിച്ചടിച്ച് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ലേസോ, അതായത് നമ്മുടെ പാൻറ്റിൻ്റെ കളറിൽ ലേസ് എന്തെങ്കിലും വേണമെങ്കിൽ അത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ ബട്ടർഫ്ലൈ ആണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ലേസ് വെക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്യുമ്പോൾ കുട്ടികൾക്കൊന്നും ദേഹത്ത് കൊണ്ട് കയറാതെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ തയ്യൽ തുമ്പ് കാണാവുന്ന ഭാഗം എന്ന് പറയുന്നത് ഇതിൻ്റെ സൈഡ് ജോയിൻ ചെയ്യുന്ന ആ ഒരു ഭാഗം മാത്രമേ തയ്യൽ തുമ്പ് കാണാവുന്നേ ഉള്ളൂ. ബാക്കി എല്ലാ ഭാഗങ്ങളും കവർ ചെയ്ത് പോയേക്കാണ്. ആം ഹോളും അതുപോലെ തന്നെ നെക്കും എല്ലാം കവർ ചെയ്ത് പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചീത്ത വശം എടുത്ത് വയ്ക്കുക. അതിന് ശേഷം നമുക്ക് ആ അളവുകളൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ചെസ്റ്റ് വന്നിട്ട് പതിനാല് ഇഞ്ചും വേസ്റ്റ് പതിമൂന്ന് ഇഞ്ചും നമ്മളവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ലൈനിൽ കൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ഇവിടം വരെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നേരെ താഴേക്ക് പോകരുത്, ഒന്ന് ചെരിച്ചൊന്നടിക്കുക. അതായത് നമ്മൾ സ്കേർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യില്ലേ, അതുപോലെ ഒന്ന് ചെരിച്ചടിക്കുക. അപ്പോൾ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് അടിക്കുന്നതിനേക്കാളും നല്ലത് ചെരിച്ച് സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പോൾ ഒരു പാവാട പോലെ നമുക്ക് തോന്നും. അപ്പോൾ എക്സ്ട്രാ കുറച്ചധികം തയ്യൽ തുമ്പ് അവിടെ കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നീറ്റാക്കുക. അപ്പോൾ ഒരു സൈഡ് നമ്മൾ അടിച്ചു കഴിഞ്ഞു. അടുത്ത സൈഡ് നമുക്ക് ഇതുപോലെ തന്നെ അടിച്ചെടുക്കാം. കുറച്ച് ഒഴുകി കിടക്കുന്ന തുണിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഞാൻ ഇതിൻ്റെയും തയ്യൽ തുമ്പൊക്കെ എക്സ്ട്രാ കൂടുതലുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് മാറ്റു മാറ്റേണ്ടതാണ്. ഇനി അതൊന്ന് തിരിച്ചിടാം. നമുക്ക് തിരിച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫൈനൽ ലുക്കൊന്ന് കാണാം. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഞാനിപ്പോൾ ഒരു ബോയും കൂടെ അവിടെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രണ്ടിൽ പാൻറ്റിൻ്റെ കളറുള്ള ബട്ടൺസോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ വെക്കാം. ഒറ്റ കളറാണെങ്കിൽ നമുക്ക് ചെറിയ എംബ്രോയ്ഡറി എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.